പഞ്ചാബ് - ഹരിയാന അതിർത്തിയായ ശംഭുവിലെ സമരം അടിച്ചമർത്തി പഞ്ചാബ് പോലീസ്. സമരക്കാർ കെട്ടിയ കുടിലുകൾ JCB ഉപയോഗിച്ച് പോലീസ് പൊളിച്ചു നീക്കി. കേന്ദ്ര കൃഷിമന്ത്രിയുമായി ചർച്ച നടത്തി മടങ്ങിയ സമരസമിതി നേതാക്കളെയും പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. വിവരങ്ങളുമായി നന്ദഗോപൻ ചേരുന്നുണ്ട്. നമുക്ക് പഞ്ചാബ് - ഹരിയാന അതിർത്തിയിലാണ് ശംഭു എന്ന് പറയുന്ന സ്ഥലത്താണ് സമരം പഞ്ചാബ് പോലീസ് അടിച്ചമർത്തുന്നത്. സമരക്കാർ കെട്ടിയ കുടിലുകൾ JCB ഉപയോഗിച്ച് പോലീസ് പൊളിച്ചു നീക്കി. കേന്ദ്ര കൃഷിമന്ത്രിയുമായി ചർച്ച നടത്തി മടങ്ങിയ സമര നേതാക്കളെയും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പഞ്ചാബിൽ നമുക്കറിയാം, ഈ വലിയ കർഷക സമരങ്ങളൊക്കെ രൂപപ്പെട്ട ഒരു സംസ്ഥാനമാണ് പഞ്ചാബ്. അവിടെ ആം ആദ്മി സർക്കാരാണ് പഞ്ചാബ് ഭരിക്കുന്നത്. അവർ കൃത്യമായി കർഷകർക്കൊപ്പമാണ്, കർഷകരുടെ ആവശ്യങ്ങൾക്കൊപ്പമാണ് എന്നൊക്കെ പറയുമ്പോഴും ഇപ്പോൾ അവരുടെ സമരപ്പന്തലെല്ലാം പൊളിച്ചു നീക്കുന്ന ഒരു സമീപനം. നന്ദഗോപൻ, കൂടുതൽ വിവരങ്ങൾ.
വിനോദ്, കഴിഞ്ഞ ഒരു വർഷമായി ഈ പഞ്ചാബിൻ്റെയും അതേപോലെ തന്നെ ഹരിയാനയുടെയും അതിർത്തിയായ ശംഭു ഖനൗരി അതിർത്തി അടച്ചിട്ടിരിക്കുകയാണ്. ദേശീയപാത പൂർണ്ണമായും അടച്ചിട്ടിരിക്കുകയാണ്. കർഷക സമരമായിരുന്നു അതിന് കാരണം. എന്നാൽ വളരെ അപ്രതീക്ഷിതമായി കഴിഞ്ഞ ദിവസം പഞ്ചാബ് പോലീസ് അവിടെ എത്തി ഈ കർഷകരെ, ഏതാണ്ട് 700ഓളം വരുന്ന കർഷകരെ കസ്റ്റഡിയിലെടുക്കുകയും അവർ കെട്ടിയിരുന്ന കുടിലുകൾ JCB ഉപയോഗിച്ചും അല്ലാതെയുമൊക്കെ തന്നെ തകർക്കുകയുമായിരുന്നു ഉണ്ടായിരുന്നത്. നേരത്തെ വിനോദ് സൂചിപ്പിച്ച പോലെ തന്നെ കർഷക സമരത്തിന് എല്ലാ പിന്തുണയും നൽകിയിരുന്നത് ആം ആദ്മി പാർട്ടിയും അതേപോലെ തന്നെ പഞ്ചാബ് സർക്കാരുമായിരുന്നു. അതേ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ അതേ പോലീസിൻ്റെ ഭാഗത്തു നിന്നുമാണ് ഇത്തരമൊരു നടപടി അപ്രതീക്ഷിതമായി ഉണ്ടായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ശിവരാജ് സിംഗ് ചൗഹാൻ കേന്ദ്ര കൃഷിമന്ത്രിയുമായി ചർച്ച ചെയ്ത് അല്ലെങ്കിൽ ചർച്ച കഴിഞ്ഞ ശേഷം അതിർത്തിയിലേക്ക് മടങ്ങിയ ഈ കർഷക സംഘം നേതാക്കളെ പോലീസ് അപ്രതീക്ഷിതമായി എത്തി അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. അങ്ങനെ കർഷക വിരുദ്ധ നടപടികളിലേക്കാണ് ആം ആദ്മി പാർട്ടി സർക്കാർ കടന്നിരിക്കുന്നതെന്നാണ് ഇപ്പോൾ പൊതുവെ ഉയർന്നിരിക്കുന്ന ആക്ഷേപം. പ്രത്യേകിച്ച് കർഷക സംഘടനാ നേതാക്കൾ പറയുന്നത് ആം ആദ്മി പാർട്ടി സർക്കാരും പഞ്ചാബ് സർക്കാർ പൂർണ്ണമായും ഈ കർഷകരെ വഞ്ചിക്കുന്നു, വഞ്ചിച്ച നിലപാടാണ് സ്വീകരിച്ചത്. അപ്രതീക്ഷിതമായി ഇങ്ങനെ നടത്തിയ അല്ലെങ്കിൽ യാതൊരുവിധ നോട്ടീസുകളോ അല്ലെങ്കിൽ മറ്റ് നിർദ്ദേശങ്ങളോ തരാതെ പെട്ടെന്നായിരുന്നു ഇങ്ങനെ പോലീസ് എത്തി കുടിൽ പൊളിച്ചത് എന്നുള്ളതാണ് കർഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. അതേസമയം ഈ പോലീസ് വ്യക്തമാക്കുന്നത് ഒഴിഞ്ഞു പോകുവാൻ വേണ്ടി നേരത്തെ തന്നെ നിർദ്ദേശം നൽകിയതായിരുന്നു. അനുസരിക്കാത്ത ഈ കർഷക നേതാക്കളെയാണ് കസ്റ്റഡിയിലെടുക്കുകയും പിന്നീട് കുടിൽ പൊളിക്കുകയും ചെയ്തതെന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കുന്നത്. അതേസമയം ഏറെ നാളായി അടഞ്ഞുകിടക്കുന്ന ദേശീയപാത, അതായത് പഞ്ചാബിൻ്റെയും ഈ ഹരിയാനയുടെയും അതിർത്തിയായ ശംഭു മേഖലയിൽ അവിടെ ദേശീയപാത പൂർണ്ണമായും തുറന്നു നൽകുവാനുള്ള നടപടികളിലേക്ക് പഞ്ചാബ് പോലീസ് കടന്നിരിക്കുന്നു എന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഇനി ഹരിയാനയുടെ ഭാഗത്തുള്ള ഏതാനും ബാരിക്കേഡുകൾ കൂടി പൊളിച്ചു കഴിഞ്ഞാൽ പൂർണ്ണമായും ദേശീയപാതയിലൂടെ സഞ്ചാരയോഗ്യമാക്കാൻ കഴിയുമെന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കുന്നത്.